നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല എരവത്തൊടി U M L P സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് വിദ്യാലയത്തിൽ പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ എസ് നായർ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു.
ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ ഏറ്റവും വലിയ വികസനം അവിടുത്തെ സ്കൂളുകളുടെ സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ മെച്ചപ്പെടുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിദ്യാഭ്യാസ അവകാശ നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ജനിച്ചു അല്ലെങ്കിൽ അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിൽ നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാം. വിദ്യാഭ്യാസം അവകാശമുള്ള രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ തന്നെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കുറേ കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ എയ്ഡഡ് സ്കൂളുകൾക്ക് സർക്കാർ സഹായം ലഭിക്കുന്നത് സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. സ്കൂളിന്റെ മാനേജ്മെന്റ് തന്നെ അവരുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തേണ്ട അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്ന് മാറ്റം വന്നുകൊണ്ട് എയ്ഡഡ് സ്കൂളുകളെ കൂടി സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക്, മുഖ്യധാരയിലേക്ക് അതിന്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരാൻ സർക്കാർ സംവിധാനങ്ങളും പൊതു സംവിധാനങ്ങളും ഒക്കെ മുന്നോട്ട് വരുന്നു എന്നത് നമുക്കൊക്കെ തന്നെ ഏറെ സന്തോഷിക്കാവുന്നതുമാണ്.
ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അലൻ, സ്കൂളിലെ പ്രധാന അധ്യാപിക P U Chandrika, P T A president T R Jineesh, school manager Abbas തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മാണം പൂർത്തീകരിക്കുക. അധ്യാപകർ, രക്ഷാകർത്താക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Thiruvilwamala.